Palakkad Vadakkanchery, വടക്കഞ്ചേരിയിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ ബസ്സിന് വന്നാൽ ബസ് റൂട്ടിൽ നിന്ന് ഉദ്ദേശം ഒരു 500 മീറ്റർ കഷ്ടി ഒരു 14 സെന്റ് പറമ്പ്, വഴി, വെള്ളം, കറണ്ട് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. നിരന്ന പറമ്പാണ്. അത്യാവശ്യം നല്ല അയൽവാസികളുമുണ്ട്. വടക്കഞ്ചേരി ടൗണിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. എപ്പോഴും ബസ് സർവീസുള്ള റോഡിൽ നിന്ന് കഷ്ടി ഒരു 500 മീറ്റർ. നല്ല വീതിയുള്ള ടാർ റോഡാണ്. ആ ടാർ റോഡിൽ നിന്ന് ഒരു കോൺക്രീറ്റ് റോഡ് നേരെ ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് പോകുന്നത്. മൊത്തം 14 സെൻറ്റ് പറമ്പ്, റെക്കോർഡുകളെല്ലാം പക്ക. ഇതിന് സെൻറ്റിന് ലാസ്റ്റ് വിലയാണ് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്നത്. കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. 50,000 രൂപ സെൻറ്റിന് വിലയ്ക്കാണെങ്കിൽ തരാമെന്ന് ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പാർട്ടികൾ വന്ന് കണ്ട്, നേരിൽ വന്ന് കണ്ട് താല്പര്യമുണ്ടെങ്കിൽ അവരുമായിട്ട് സംസാരിച്ചാൽ എന്തെങ്കിലും ചെറിയൊരു വ്യത്യാസം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ കാണുന്നവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. 14 സെൻറ്റ് പറമ്പാണ്, ഒറ്റ പ്ലോട്ടാണ്, സമചതുരം സ്ഥലം, നല്ല അയൽവാസികളുമുണ്ട്. വഴി സൗകര്യം, കറണ്ട് സൗകര്യം, വെള്ള സൗകര്യം എല്ലാം ഉണ്ട്. വടക്കഞ്ചേരി ടൗണിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രം. ബസ് റൂട്ടിൽ നിന്ന് ഉദ്ദേശം ഒരു 500 മീറ്റർ കഷ്ടി. ഓക്കെ.